Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ വാർഷിക പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി പരീക്ഷയിൽ ചോദ്യങ്ങളൊക്കെ എങ്ങനെ വരും, അതൊക്കെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണം എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി മോഡൽ ചോദ്യപേപ്പറുകൾ നമ്മൾ വിശകലനം ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ളൊരു വീഡിയോ ആണിത്. ഈ വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സും ഏകദേശം ആയിരത്തോളം വീഡിയോകളും അടങ്ങിയ ഒരു ചാനലാണ് നമ്മുടേത്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ ചാനലാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിരവധി ചോദ്യപേപ്പറുകൾ അടങ്ങിയ വീഡിയോകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താം.
ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ആദ്യത്തെ ആക്ടിവിറ്റി നുവഫിഖു എന്നാണ്, യോജിപ്പിക്കാൻ. താഴെ അഞ്ച് ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ അവസാന ഭാഗം കൊടുത്തിട്ടുണ്ട്. ഇടയിൽ ചില വാക്കുകൾ വിട്ടുപോയിട്ടുണ്ട്. ആ വിട്ടുപോയ വാക്കുകൾ ഇടത് സൈഡിലൊരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യം ഉത്തരം ഒക്കെ നോക്കി അർത്ഥങ്ങൾ മനസ്സിലാക്കി ഗ്രാമർ മിസ്റ്റേക്കൊന്നും വരാതെ ആ വാക്കുകൾ ഇവിടേക്ക് എടുത്ത് എഴുതാനാണ്. നമുക്ക് ഓപ്ഷനുകൾ വാക്കുകൾ നോക്കാം. ഖറജ എന്നാണ് ഫസ്റ്റ്. ഖറജ എന്ന് പറഞ്ഞാൽ പുറപ്പെട്ടു എന്നാണ് അല്ലേ, പുറപ്പെട്ടു. മക്കർ എന്ന് പറഞ്ഞാൽ ആസ്ഥാനം എന്നാണ്, ആസ്ഥാനം. ഫായിഖ് പറഞ്ഞാൽ മികച്ചവൻ എന്ന് പറയാം, ടോപ്പർ എന്നൊക്കെ പറയാം. ഇൻതഹാർന കഴിഞ്ഞു എന്നാണ് അല്ലേ, കഴിഞ്ഞു ഇതൊക്കെയാണ് അർത്ഥം. ഞാൻ ജസ്റ്റ് എഴുതി തരുന്നു എന്ന് മാത്രം. നല്ലഫു എന്ന് പറഞ്ഞാൽ അവർ വൃത്തിയാക്കി എന്നാണ്, വൃത്തിയാക്കി. ഇനി ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തത് ഡാഷ് അൽ ഇംതിഹാനു സനവിയു എന്നാണ്. ഇംതിഹാൻ പറഞ്ഞ പരീക്ഷ, സനവിയു പറഞ്ഞ വാർഷികമാണ്. അപ്പോൾ അൽ അൽ ഇംതിഹാനു സനവിയു പറഞ്ഞ വാർഷിക പരീക്ഷ ഞാൻ എന്നോട് യോജിക്കുന്നത് ഏതാ? എന്താ പുസ്തകത്തിലുള്ള തന്നെയാണ്. ഇൻതഹ എന്നാണ് അവിടെ ചേർക്കേണ്ടത്, യോജിപ്പിക്കേണ്ടത്. അപ്പോൾ എങ്ങനെ വരും? ഇൻതഹൽ ഇംതിഹാനു സനവിയു, വാർഷിക പരീക്ഷ കഴിഞ്ഞു എന്നർത്ഥം വരും. ഇനി രണ്ടാമത്തെ എന്താ? ഹും ഡാഷ് അൽ ബൈത്ത. ഹും എന്ന് പറഞ്ഞ അവർ അല്ലേ, അത് ജം ആണെന്ന് മനസ്സിലാക്കുക. ഹുവ മുഫ്രദ്, ഹുമാ മുസന്ന, ഹും ജം ആണ്. എന്നിട്ട് അൽ ബൈത്ത എന്ന് പറയുന്നത് വീട്. അപ്പോൾ അവർ വീട് വൃത്തിയാക്കി എന്നുള്ളവർ ഇതാണ് ഇവിടെ ചേർക്കേണ്ടത്. ഇതാ നല്ലഫു എന്നുള്ളത് ജം ആണ്. നല്ലഫ, നല്ലഫ, നല്ലഫു. അപ്പോൾ ഗ്രാമറും കൂടി കൃത്യാവണം എന്നർത്ഥം. അപ്പോൾ ഇവിടെ നല്ലഫു എന്ന് കൊടുക്കുക. ഹും നല്ലഫുൽ ബൈത്ത്, അവർ വീട് വൃത്തിയാക്കി എന്നർത്ഥം വരും. നമ്മൾ പാഠത്തിൻ്റെ ഹെഡിങ് ആണല്ലോ. മൂന്നാമത്തത് ഡാഷ് അൽ ഖലീഫത്ത് ഉമർ റളിയല്ലാഹു അൻഹു ലൈലൻ.
ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ലൈലൻ എന്ന് പറഞ്ഞ രാത്രി എന്താ ചെയ്തത്? എന്താ ഖറജ എന്നാണ്, പുറപ്പെട്ടു. അപ്പോൾ അത് കറക്റ്റായി. ഖറജ ഖറജൽ ഖലീഫത്തു ഉമർ ഖലീഫ് ഖറജ ഖലീഫത്തു ഉമർ ലൈലൻ അല്ലേ? ഉമർ റളിയല്ലാഹു ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു രാത്രി പുറപ്പെട്ടു എന്നർത്ഥം വരും. ഇനി നാലാമത്തത് എന്താ? റിഹ്ലത്തുൻ, ഒരു യാത്രയാണ്. ഇല ഇല എവിടേക്കാണ്? ഡാഷ് സമസ്ത, സമസ്ത ആസ്ഥാനത്തേക്കൊരു യാത്ര എന്നാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ അതിൻ്റെ ദ ആസ്ഥാനം എന്നുള്ള ഇവിടെ ഉണ്ട്. നാലാമത്തതിൻ്റെ ഉത്തരം അതാണ്. അപ്പോൾ ഇവിടെ മഖരി എന്ന് കൊടുക്കാം. അപ്പോൾ എങ്ങനെ വരും? റിഹ്ലത്തുൻ ഇല മഖരി സമസ്ത, അതൊരു പാഠത്തിൻ്റെ ഹെഡിങ് ആണല്ലോ. സമസ്ത ആസ്ഥാനത്തിലേക്കൊരു യാത്ര. ഇനി അഞ്ചാമത്തത് യാ മിഥിലാജു, മിഥിലാജെ അൻത നീ ഡാഷ് ഫീ സൊഫിക്ക, ഫീ സൊഫിക്ക പറഞ്ഞാൽ നിൻ്റെ ക്ലാസ്സിൽ, സൊഫ് ക്ലാസ്, ഫീ വരുമ്പോൾ ഇൽ എന്നർത്ഥം വരും, കാ ലാസ്റ്റ് വരുമ്പോൾ നിൻ്റെ, ഫീ സൊഫിക്ക നിൻ്റെ ക്ലാസ്സിൽ. മിഥിലാജെ നീ നിൻ്റെ ക്ലാസ്സിൽ ആരാണ്? മികച്ചവനാണ്. അപ്പോൾ അഞ്ചാമത്തതാണ് ഫായിഖുൻ. യാ മിഥിലാജു അൻത ഫായിഖുൻ ഫീ സൊഫിക്ക, മിഥിലാജെ നീ നിൻ്റെ ക്ലാസ്സിൽ ടോപ്പറാണ് അല്ലെങ്കിൽ മികച്ചവനാണ് എന്നൊക്കെ പറയാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നസ്ലു ബിൽ മുനാസിബി എന്നാണ്, യോജിച്ചത് കൊണ്ട് ചേർക്കാനാണ്. താഴെ അതേപോലെ അഞ്ച് ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ അവസാന ഭാഗം വിട്ടുപോയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ വിട്ട വാ വാക്കുകൾ ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് ചോയ്സ് ഉണ്ട്, അതിലൊന്നായിരിക്കും ശരി. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അർത്ഥം ഗ്രാമറൊക്കെ നോക്കിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലൊന്നാമത്തത് സൊല്ലൈത്തു എന്നാണ്. സൊല്ലൈത്തു പറഞ്ഞാൽ ഞാൻ നിസ്കരിച്ചു. ഡാഷ് അൽ വുളൂഇ, വുളൂഇൻ്റെ ശേഷം, നമ്മൾ വുളൂ എടുത്തതിന് ശേഷമാണല്ലോ നിസ്കരിക്കുക. അപ്പോൾ ശേഷം ഇവിടെ ബഅദിയും ഖബ്ലയുണ്ട്. ബഅദ പറഞ്ഞ ശേഷം, ഖബ്ല പറഞ്ഞ മുമ്പ് എന്നാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ എന്താ? ബഅദയാണ് അല്ലേ? അപ്പോൾ ഇവിടെ ബഅദ എന്ന് എഴുതി കൊടുക്കണം. ഞാൻ ശരിയിടണ നിങ്ങൾക്ക് ജസ്റ്റ് മനസ്സിലാവാനാണ്. ശരിയിടാൻ പറഞ്ഞാൽ ശരിയിടുക, എഴുതാനാണുള്ളതെങ്കിൽ എഴുതുക. അപ്പോൾ സൊല്ലൈത്തു ബഅദൽ വുളൂ, ഈ വുളൂഇൻ്റെ ശേഷം ഞാൻ നിസ്കരിച്ചു എന്നർത്ഥം വരും. ഇനി രണ്ടാമത്തത് ജലസ്ന ഡാഷ് അശജറത്തി. ജലസ്ന പറഞ്ഞാൽ ഞങ്ങളിരുന്നു എന്നാണ്. ജലസ ഇരുന്നു, ലാസ്റ്റ് നാന്ന് കൂടുമ്പോൾ ഞങ്ങൾ എന്നർത്ഥം വരും. അപ്പോൾ ജലസ്ന ഞങ്ങളിരുന്നു, എവിടെ? അശജറത്തി മരത്തിൻ്റെ അടുത്ത് എന്നാണല്ലോ. തഹ്ത അടിയിൽ, ഇന്ദ അടുത്ത്. അപ്പോൾ ഇന്ദയാണ് അതിൽ ശരി. അപ്പോൾ ഇങ്ങനെ വരും ജലസ്ന ഇന്ദൽ ഇന്ദ ഷജറത്തി, മരത്തിൻ്റെ അടുത്ത് ഞങ്ങളിരുന്നു എന്നർത്ഥം വരും. ഇനി മൂന്നാമത്തത് റജഅത്തു. റജഅത്തു പറഞ്ഞാൽ ഞാൻ മടങ്ങി എന്നാണ്. ഞാൻ മടങ്ങി ഡാഷ് അൽ ഖുറൂബ്. ഖുറൂബ് പറഞ്ഞാൽ അസ്തമയം, മഗ്‌രിബ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ പുസ്തകത്തിൽ ഇങ്ങനെ പഠിച്ചത് റജഅത്തു, ഇവിടെ ബഅദുണ്ട് ശേഷം, ഖബല മുമ്പ്. ഏതാണ്? ഖബലയാണ് അല്ലേ?
അപ്പോൾ എങ്ങനെ വരും? റജഅത്തു ഖബ്ലൽ ഉറൂബി, അസ്തമയത്തിൻ്റെ മുമ്പ് ഞാൻ മടങ്ങി എന്നർത്ഥം വരും. അപ്പോൾ ഖബല അവിടെ ചേർക്കാം. നാലാമത്തത് അൽ ഉസ്താദു, ഉസ്താദ് ഡാഷ് ഇലൽ മദ്രസത്തി, മദ്രസയിലേക്ക്. ഇനി ഇവിടെ തദ്ഹബു എന്നുണ്ട് യദ്ഹബു എന്നുണ്ട്, രണ്ടിൻ്റെ അർത്ഥം പോകും എന്നാണ്. പോകും അല്ലെങ്കിൽ പോകുന്നു എന്നൊക്കെ അർത്ഥം പറയാം, മുതാരിയാണല്ലോ. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് തദ്ഹബു എന്നുള്ള ഈ താ വരുമ്പോൾ മനസ്സിലാക്കുക എന്താണത്, ഒരു സ്ത്രീ പോകുമ്പോഴാണ് തദ്ഹബു എന്ന് പറയാം. മുഅന്നസ് ആണെങ്കിലാണ് തദ്ഹബു എന്ന് പറയാം. യദ്ഹബു ആണെങ്കിൽ ആണാണ്. ഇവിടെ ഉസ്താദാണല്ലോ, ഉസ്താദ് ആണാണ്. അപ്പോൾ ഇവിടെ തദ്ഹബു പറ്റൂല, യദ്ഹബു ആണ് പറ്റുക. അപ്പോൾ എന്താ വരിക? അൽ ഉസ്താദു യദ്ഹബു ഇലൽ മദ്രസത്തി, ഉസ്താദ് മദ്രസയിലേക്ക് പോകുന്നു എന്നർത്ഥം വരും. ഇവിടെ ഉസ്താദിൻ്റെ സ്ഥാനത്തൊരു പെണ്ണാണെങ്കിൽ യദ്ഹബു മാറിയിട്ട് തദ്ഹബു ആണ് വരിക, അത് മനസ്സിലാക്കുക. ഇനി അഞ്ചാമത്തത് അൽ വാലിദത്തു, ഉമ്മ ഡാഷ് അൽ ഇദാമ അല്ലേ, ഉമ്മ കറി, ഇദാമ പറഞ്ഞാൽ കറിയാണല്ലോ, കറി. ഇവിടെ തത്തുബഹു ഉണ്ട് യത്തുബഹു ഉണ്ട്, ഇവിടെയും ശ്രദ്ധിക്കണം. തത്തുബഹു പറഞ്ഞാൽ രണ്ടിൻ്റെ അർത്ഥം പാകം ചെയ് ചെയ്തു എന്നാണ്, പാകം ചെയ്യുന്നു എന്നാണ് അർത്ഥം. താ വരുമ്പോൾ പെണ്ണാണ്, യാ വരുമ്പോൾ ആണാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ വാലിദത്താണ്, മുഅന്നസ് പെണ്ണാണ്. അപ്പോൾ ഏതാ വരിക? തത്തുബഹു ആണ് വരിക, യത്തുബഹു പറ്റൂല, അത് മനസ്സിലാക്കിയാൽ മതി. തത്തുബഹുൽ ഇദാമ. ഇനി ഇവിടെ അൽ വാലിദത്തു എന്നുള്ളതിന് പകരം അൽ വാലിദു എന്നാണ് വിചാരിച്ചോളി. അഥവാ ആണാണെങ്കിൽ, പിതാവാണെങ്കിൽ അപ്പോൾ യത്തുബഹു ആണ് അവിടെ യോജിക്കുക. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നക്തഷിഫുൽ മാലിയ വൽ മുലാരി എന്നാണ്. മാലി മുലാരി ഇവിടെ നമ്മൾ കണ്ടെത്തിങ്ങാണ്ട് എഴുതാനാണ്. അതിൽ രണ്ട് ബോക്സുകളുണ്ട്, മാലി അതേപോലെ തന്നെ ഇപ്പുറത്ത് മുലാരി ഉണ്ട്. ചില ഭാഗങ്ങളിൽ മാലി കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ മുലാരി എഴുതണം. അതേപോലെ മുലാരികളിലോടത്ത് മാലി വിട്ടുപോയിട്ടുണ്ട്, അപ്പോൾ അത് നമ്മൾ എഴുതണം. മാലി മുലാരിയൊക്കെ എന്തായാലും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. ഇവിടെ ഒന്നാമത്തത് വസ്വല എന്നുണ്ട്. വസ്വല എത്തി അല്ലേ. മാലി എന്ന് പറഞ്ഞാൽ പാസ്റ്റ് ടെൻസാണ്, നമ്മൾ മനസ്സിലാക്കണം, പാസ്റ്റാണ്. പിന്നെ മുലാരി ആണെങ്കിൽ ഒന്നെങ്കിൽ പ്രസൻറ്റ് അല്ലെങ്കിൽ ഫ്യൂച്ചർ, അതിൽ എന്തെങ്കിലും രണ്ടിലേത് ഏതും ആവാം, രണ്ടർത്ഥം പറയാം മുലാരിന്. അങ്ങനെ വസ്വല പറഞ്ഞാൽ എത്തി മാലി, ഇനി എത്തും എന്നുള്ള അർത്ഥത്തിന് എങ്ങനെയാ പറയാം? യസ്ലു എന്നാണ്. അപ്പോൾ അവിടെ യസ്ലു എന്നാണ് നമ്മൾ ചേർക്കേണ്ടത്, വസ്വല യസ്ലു. ഇനി ഇവിടെ യഅസിമു എന്നുണ്ട്, മുലാരിയാണ് ഇവിടെ ഉള്ളത്. രണ്ടാമത്തത് യഅസിമു അഥവാ തീരുമാനിക്കും എന്നാണ് അർത്ഥം, അല്ലെങ്കിൽ തീരുമാനിക്കുന്നു എന്നൊക്കെ പറയാം. അപ്പോൾ അതിൻ്റെ മാലി എന്താണ്? അസമ, അസമ യഅസിമു എന്നാണ്, തീരുമാനിച്ചു എന്നർത്ഥം പറയും. മൂന്നാമത്തത് ജ എന്ന് ഇവിടെ ഉണ്ട്, ജ വന്നു അല്ലേ. അപ്പോൾ വരും അല്ലെങ്കിൽ വരുന്നു എന്നൊക്കെ അർത്ഥത്തിലുള്ള അതിൻ്റെ മുലാരി യജീഉ എന്നാണ്.
യജീഉ, ജാഅ യജീഉ. നാലാമത്തത് ഇവിടെ മാളില്ല, മുളാരി ഇവിടെ യദ്ഹബു എന്നുണ്ട്. യദ്ഹബു പറഞ്ഞാൽ പോകും, പോകുന്നു എന്നൊക്കെ അർത്ഥം. അപ്പോൾ പോയി എന്നർത്ഥത്തിൽ ഏതാണ് വരിക? ദഹബയാണ് അതിൻ്റെ മാളിയായിട്ട് വരിക. ദഹബ യദ്ഹബു. ഇനി അഞ്ചാമത്തത് മാളി ഇവിടെ ഉണ്ട്, ഇജ്തഹദ പരിശ്രമിച്ചു. അപ്പോൾ പരിശ്രമിക്കും, പരിശ്രമിക്കുന്നു എന്നൊക്കെ അർത്ഥം വരുന്ന അതിൻ്റെ മുളാരി യജ്തഹിദു എന്നാണ്. യജ്തഹിദു. അപ്പോൾ വസ്വല മാളി മുളാരി യസ്ലു, അസമ മാളി മുളാരി യസിമു, ജാഅ മാളി മുളാരി യജീഉ, ദഹബ മാളി അതിൻ്റെ മുളാരി യദ്ഹബു, ഇജ്തഹദ മാളി അതിൻ്റെ മുളാരി യജ്തഹിദു. ഇനി അടുത്ത ആക്ടിവിറ്റി നാലാമത്തത് നക്തഷിഫുൽ മുഫ്രദ വൽ ജംഅ. മുഫ്രദും ജംഉം കണ്ടെത്താനാണ്. നമ്മൾ നേരത്തെ മാലി മുലാരി പറഞ്ഞ പോലെ തന്നെ മുഫ്രദ് ജം ഒക്കെ പരീക്ഷയ്ക്ക് എന്തായാലും വരാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ്. ഇവിടെ മുഫ്രദ് പറഞ്ഞാൽ നമുക്കറിയാം ഒന്നിനെ സൂചിപ്പിക്കുന്നതാണല്ലേ, ഏകവചനം എന്നൊക്കെ പറയാം. ഏകവചനം ഒന്നിനെ സൂചിപ്പിക്കുന്നതാണ്. പിന്നെ ജം എന്ന് പറഞ്ഞാൽ ബഹുവചന ബഹുവചനാണ്, അഥവാ രണ്ട് പ്ലസ് രണ്ടല്ല രണ്ടിൽ കൂടുതൽ എണ്ണത്തിനെ സൂചിപ്പിക്കുന്നതാണ്. ഇവിടെ ഒന്നാമത്തത് കലമുൻ, പേന. പേന എന്ന് പറഞ്ഞാൽ ഒന്നല്ല ഉണ്ടാവുള്ളൂ. അപ്പം ഇനി പേനകൾ എന്നുള്ള അർത്ഥത്തിൽ അതിൻ്റെ ജം എന്താ വരിക? അഖ്ലാമുൻ എന്നാണ്. അധിക പാഠത്തിലും മുഫ്രദും ജം ഒക്കെ പുസ്തകത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, പരീക്ഷയ്ക്ക് വരും. കല കലമുൻ അഖ്ലാമുൻ എന്നാണ്. കലമുൻ പേന, അഖ്ലാമുൻ പേനകൾ. രണ്ടാമത്തത് ഇവിടെ മുഫ്രദില്ല, ജം ഉണ്ട്. അബ്വാബുൻ വാതിലുകൾ എന്നർത്ഥം. അപ്പോൾ വാതിൽ എന്നുള്ളത് നമുക്ക് സിമ്പിളാണ്, നമുക്കറിയാം. ബാബുൻ, ബാബുനാണ് മുഫ്രദ്, അതിൻ്റെ ജം ആണ് അബ്വാബുൻ, വാതിലുകൾ, ബാബുൻ വാതിൽ. ഇനി മൂന്നാമത്തത് ദർസുൻ എന്ന് പറയുന്നുണ്ട്. ദർസുൻ എന്ന് പറഞ്ഞാൽ പാഠം. അപ്പോൾ ഇനി അതിൻ്റെ ബഹുവചനം പാഠങ്ങൾ എന്നാ വരിക. അപ്പോൾ എങ്ങനെ വരിക? ദുറൂസുൻ എന്നാണ് വരിക, ദുറൂസുൻ പാഠങ്ങൾ. ഇനി നാലാമത്തത് മുഫ്രദ് പടലിയ ജം അയ്യാമുൻ എന്ന് പടണ്ട്, ദിവസങ്ങൾ എന്നർത്ഥം വരും അല്ലേ. അപ്പോൾ ദിവസം എന്നുള്ളതിൻ്റെ മുഫ്രദ് എന്താണ്? യൗമുൻ എന്നാണ്. യൗമുൻ ദിവസം, അയ്യാമുൻ ദിവസങ്ങൾ. അഞ്ചാമത്തത് മൻസിലുൻ. മൻസിലുൻ എന്ന് പറഞ്ഞാൽ വീട് അല്ലേ, അതിൻ്റെ മുഫ്രദാണ്. അപ്പം ഇനി വീടുകൾ എന്നുള്ളതിൻ്റെ ആ അതിൻ്റെ ജം എന്താ വരിക? മനാസിലുൻ എന്നാണ് വരിക, മനാസിലുൻ. അങ്ങനെ കുറേ എണ്ണുണ്ട്. ഇവിടെ ജസ്റ്റ് ഒരു നാലഞ്ചെണ്ണം കൊടുത്തു എന്ന് മാത്രം പുസ്തകത്തിലുള്ളതൊക്കെ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം.
കലമുൻ അതിൻ്റെ ജമ്മ് അഖ്ലാമുൻ, ബാബുൻ എന്നുള്ളതിൻ്റെ ജമ്മ് അബ്വാബുൻ, ദർസുൻ അതിൻ്റെ ജമ്മ് ദുറൂസുൻ, യൗമുൻ അതിൻ്റെ ജമ്മ് അയ്യാമുൻ, മൻസിലുൻ എന്നുള്ളതിൻ്റെ ജം ആണ് മനാസിലുൻ. ഇനി അടുത്തൊരു ആക്ടിവിറ്റി അഞ്ചാമത്തത് നുമയ്യിസുൽ ഇസ്മ വൽ ഫീല വൽ ഹർഫ്. ഇസ്മ ഫീല് ഹർഫൊക്കെ വേർതിരിക്കാനാണ്. ഇതും പരീക്ഷയ്ക്ക് വരാൻ ചാൻസ് ഉള്ള ചോദ്യമാണ്. അത് ചിലപ്പോൾ ഇങ്ങനെ സെൻറ്റൻസ് കൊടുത്തിട്ട് അതിന് വേർതിരിക്കാൻ തരാം, അല്ലെങ്കിൽ ഓരോ വാക്കുകൾ കൊടുത്തിട്ട് തന്നെ വേർതിരിക്കാനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ദാത്ത യൗമിൻ ജാ ജിബ്രീലു അലൈഹിസ്സലാം ഇൻദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ ഒരു പിന്നെ വാചകത്തിൽ നിന്ന് ഇസ്മ ഇവിടേക്ക് എഴുതുക, ഫീൽ ഇവിടേക്ക് എഴുതുക, ഹർഫ് ഇവിടേക്ക് എഴുതുക, ഇതാണ് വേണ്ടത്. ഇവിടെ ദാത്ത യൗമിൻ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം എന്നാണ് അർത്ഥം പറയല്ലേ, ഒരു ദിവസം. ജാ പറഞ്ഞാൽ വന്നു, ഒരു ദിവസം വന്നു എന്ന് പറയാം. ആര്? ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. ഇന്ദ നബി, നബിയുടെ ഇന്ദ പറഞ്ഞാൽ അടുത്ത് എന്നാണ്. അപ്പോൾ ഇസ്മ എന്ന് പറഞ്ഞാൽ എന്താണ്? പേരുകളാണ് അല്ലേ, വസ്തുക്കളെ ആൾക്കാരൊക്കെ പേരാണ് ഇസ്മ. ഫീല് പറഞ്ഞാൽ പ്രവൃത്തിയാണ്, നമ്മളെ ശരീരം കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഫീലിൽ വരിക. ഹർഫ് എന്ന് പറഞ്ഞാൽ പ്രത്യേകം പ്രത്യേകമായിട്ടൊരു അർത്ഥമൊന്നുമില്ല, എന്നാൽ വേറെ ഉള്ളതിൻ്റെ കൂടെ കൂടുമ്പോൾ അതിനർത്ഥമൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ ഹർഫുകളാണ്. സിമ്പിളായിട്ട് നമുക്ക് കണ്ടെത്താം. ഇതിൽ ദാത്ത യൗമിൻ അത് രണ്ട് എന്താണ്? ഇസ്മിലാണ് വരിക, ദാത്ത. അതേപോലെ തന്നെ യൗമ് ദിവസം, അതൊക്കെ ഒരു സംഭവത്തിൻ്റെ പേരാണല്ലോ. യൗമുൻ യൗമിൻ എന്നൊക്കെ എഴുതാം. ഇനി അടുത്തത് എന്താണ്? ജാ ആണ് അടുത്തത്. ജാ പറഞ്ഞാൽ വന്നു, വന്നു എന്ന് പറഞ്ഞാൽ അതൊരു പ്രവൃത്തിയാണ്, അപ്പോൾ അത് ഫെയിലിലാണ് വരിക, ജാ. ആ ഇനി എന്താണ്? ജിബ്രീലു അലൈഹിസ്സലാം, ജിബ്രീൽ ഒരു പേരാണല്ലോ, അപ്പോൾ അതും ഇസ്മാണ്. ഇവിടെ എഴുതാം, ഇസ്മിൻ്റെ അവിടെ എഴുതാം ജിബ്രീൽ. പിന്നെ ഇന്ദ, ഇന്ദ പറഞ്ഞാൽ അടുത്ത്, ഇന്ദ എന്നുള്ളത് ഹർഫാണ്, അത് ഹർഫിൽ എഴുതാം. ഇനി ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ്. നബി എന്നുള്ളതൊരു പേരാണല്ലോ, അപ്പോൾ അത് എന്ത് എഴുതാം? ഇസ്മിൽ എഴുതാം. അപ്പോൾ ദാത്ത, അതേപോലെ യൗമിൻ, ജിബ്രീൽ, അതേപോലെ നബി എന്നുള്ളതൊക്കെ ഇസ്മിൽ. ജാ എന്ന് പറഞ്ഞാൽ അത് ഫിഅൽ, എന്താ എന്നുള്ളത് ഹർഫ്. അപ്പോൾ അതങ്ങനെ വേർതിരിക്കാം, പരീക്ഷയ്ക്ക് ഇങ്ങനെ വരാൻ ചാൻസ് ഉള്ളതാണ്. ഇനി അടുത്തത് ആറാമത്തത് നുക്കമ്മിലു, പൂരിപ്പിക്കാനാണ്. ഇവിടെ കുറച്ച് ഭാഗങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇടയിൽ വിട്ടുപോയിട്ടുണ്ട്. ഇതൊക്കെ സൊറഫാക്കാനുള്ള ആ കാര്യങ്ങളാണ് പൂരിപ്പിക്കാനുള്ളത്. ഒന്ന് ദറസത്ത് എന്നാണ്. ദറസത്ത് ഡാഷ് ദറസ്ന എന്നുണ്ട്. നമുക്കറിയാം ദറസത്ത് മുഫ്രദാണ്, അതിൻ്റെ മുസന്ന എങ്ങനെയാണ് വരിക? ദറസത്ത എന്നാണ് വരിക. ദറസത്ത ദറസ്ന. അപ്പോൾ അങ്ങനെ ഇത് ദറസ ദറസ ദറസു, അത് കഴിഞ്ഞിട്ടുള്ളതാണ് ഇവിടെ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുള്ളത്. മുഅന്നസാണ് ദറസത്ത്.
അതേപോലെ ദറസത്ത, ദറസ്ന, ദറസത്ത അവൾ പഠിച്ചു, ദറസത്ത അവർ രണ്ടുപേരും പഠിച്ചു, ദറസ്ന അവരെല്ലാ സ്ത്രീകളും പഠിച്ചു എന്നർത്ഥം. രണ്ടാമത്തത് മുത്തസിലായ ലൊമീറാണ്, അതിൽ കൂടിയിട്ടുള്ളത് അങ്ങനെ സർഫാക്കാനുള്ളതാണ്. ഇനി മുൻഫസിലായ ലൊമീറിൽ അൻതി ഇവിടെ ഉണ്ട്. നമ്മൾ ഹുവ ഹുമാ ഹും ഹിയ ഹുമാ ഹുന്ന അൻത അൻതുമാ അൻതും അതും കഴിഞ്ഞിട്ടുള്ളതാണ് മുഅന്നസ് തന്നെ ഇവിടെ വന്നിട്ടുള്ളത്. അൻതി നീ, ഒരു പെണ്ണിനോട് പറയാണ്. അൻതുമാ നിങ്ങൾ രണ്ടുപേരും. ഇവിടെ എന്താ വരിക? അൻതുന്ന എന്നാണ് വരിക. അൻതുന്ന, അൻതി അൻതുമ അൻതുന്ന. ഇനി അടുത്തത് ഒരു മുത്തസിലായ ലമീർ തന്നെയാണ് വരുന്നത്, ബൈത്തുഹ. ഇനി ഡാഷ് ബൈത്തുഹുന്ന എന്ന് അവിടെ ഉണ്ട്. അപ്പോൾ ബൈത്തുഹ ബൈത്തുഹുമ എന്നാണ് വരിക അല്ലേ? അതിൻ്റെ മുസന്ന എങ്ങനെയുള്ള വരിക? ബൈത്തുഹ അവളുടെ വീട്, ബൈത്തുഹുമ അവർ രണ്ടുപേരുടെയും വീട്, ബൈത്തുഹുന്ന അവരുടെ എല്ലാവരുടെയും വീട്, അങ്ങനെ വരും. നാലാമത്തത് ഡാഷ്, ഇവിടെ മുഫ്രദ് ഇവിടെ കൊടുക്കണം. ഇനി നസ്വറക്കും, അതും മുത്തസിലായ ലമീറാണ്, നസറക്കുമാ. ഇനി നസറക്കുന്ന എന്ന് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ എന്താ വരിക? ഇത് മുഅന്നസായതുകൊണ്ട് നസറക്കി എന്നാണ് വരിക. നസറക്കി, നസറക്കുമാ, നസറക്കുന്ന, നസ്വറ നസ നസറക്ക നസറക്കുമാ നസറക്കും, അത് മുദക്കർ ആണിനെ സൂചിപ്പിക്കുന്നത്. പിന്നെ നസ്വറക്കി നസ്വറക്കുമാ നസ്വറക്കുന്ന, അത് മുഅന്നസ്. അപ്പോൾ അതിങ്ങനെ നമുക്ക് പൂരിപ്പിക്കാം. ഇനി അടുത്ത ആക്ടിവിറ്റി ഏഴാമത്തത് നുമയ്യിസുൽ ലമാഇർ, ലമീറുകൾ വേർതിരിക്കാനാണ്. ഇവിടെ ഹെഡിങ്ങിൽ ലമാഇറുൽ മുത്തസില, മുത്തസിലായ ലമീർ ഇവിടെ ചേർക്ക് എഴുതി കൊടുക്കുക. പിന്നെ ലമാഇറുൽ മുൻഫസില, മുൻഫസിലായ ലമീർ ഇവിടെ എഴുതുക. അതിൽ ചോയ്സുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഏതൊക്കെയാണ് വേർതിരിക്കേണ്ടത് എന്നുള്ളത് ഇവിടെ ഉണ്ട്. അൻതുമാ, ബൈത്തുഹുമാ, അൻതും, നസറക്കും, മിൻഹു, ഹുവ, ഇതൊക്കെയാണുള്ളത്. അതിൽ മുത്തസിലായ ലമീർ എന്ന് പറഞ്ഞാൽ വേറൊരു വാക്കിൻ്റെ കൂടെ ചേർന്ന് വരുന്നതാണ് മുത്തസിൽ അല്ലേ. മറ്റത് ലമാഇറുൽ മുൻഫസില, മുൻഫസില എന്ന് പറഞ്ഞാൽ ചേരാതെ ഒറ്റക്ക് നിൽക്കുന്നതാണ്. അങ്ങനത്തെ ലമീറാണെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ അൻതുമാ എന്നുള്ളതാണ്. അൻതുമാ ഫസ്റ്റത്തെ എന്താണ്? അത് മുൻഫസിലായ ലമീറാണല്ലേ, അത് ഒന്നിൻ്റെയും കൂടെ ചേർന്ന് നിൽക്കുന്നതല്ല. ഹുവ ഹുമാ ഹും, അതേപോലെ ഹിയ ഹുമാ ഹുന്ന, അൻത അൻതുമാ അൻതും, അൻതി അൻതുമാ അൻതുന്ന, അന നഹ്നു, ഇതൊക്കെ മുൻഫസിലായ ലമീറാണ്. പിന്നെ ബൈത്തു ഹുമാ എന്നുള്ളതോ അത് മുത്തസിലായ ലമീറാണ്. കാരണം ബൈത്തു എന്നുള്ളതുമേ ചേർന്നതാണ് ഹുമാ എന്നുള്ളത്. അപ്പോൾ ബൈത്തു ഹുമാ എന്നുള്ളത് മുത്തസിലാണ്. ഇനി അൻതും, അൻതും ഞാൻ നേരത്തെ പറഞ്ഞു, അൻതുമാ അൻതും അതൊക്കെ എന്താണ്? മുൻഫസിലായ ലമീറാണ്. അപ്പോൾ അവിടെ എഴുതാം. പിന്നെ നസ്വറക്കും, നസ്വറക്കും അത് മുത്തസിലാണ്. കാരണം നസ്വറ അതുമ്മ ചേർന്നതാണ് എന്ത്?
കും എന്നുള്ളത് എന്താ? നസ്വറ കും, അപ്പോൾ അത് മുത്തസിലാണ്. പിന്നെ മിൻഹു, മിൻഹു എന്നുള്ളതും എന്താണ്? Who, മിൻ പ്ലസ് ഹുവ, അതാണ് മിൻഹു എന്നായിട്ട് വരിക. മിൻ പ്ലസ് ഹുവ മിൻഹു, അങ്ങനെയാണ് വരിക. അത് അപ്പം മിന്നുമ്മ ചേർന്നതാണ്, അതുകൊണ്ട് മുത്തസിലാണ്. പിന്നെ ഹുവ ഉണ്ട് ഇവിടെ, ഹുവ നമുക്കറിയാം എന്താണ്? മുൻഫസിലാണ്. അപ്പോൾ ബൈത്തുഹുമ നസ്വറക്കും മിൻഹു എന്നുള്ളതൊക്കെ മുത്തസിലായ ലമീർ, അൻതുമ അൻതും ഹുവ എന്നുള്ളതൊക്കെ മുൻഫസിലായ ലമീർ. അങ്ങനെ നമുക്ക് വേർതിരിക്കാം.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. നിങ്ങളുടെ മദ്രസ പഠനത്തിന് എന്നും ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. പരീക്ഷാ സംബന്ധമായ എല്ലാ വീഡിയോകളുടെയും പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപയോഗപ്പെടുത്താം. നാഥൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.